ട്രെയിനിൽ നിന്ന് പെൺകുട്ടിയെ ചവിട്ടി തള്ളിയിട്ട പ്രതി അറസ്റ്റിലായിട്ടുണ്ട്. പെൺകുട്ടിയുമായി വാക്ക് തർക്കമുണ്ടായതായി പ്രതി സുരേഷ് കുമാർ സമ്മതിക്കുന്നുണ്ട്.
സുരേഷ് സ്ഥിരം മദ്യപാനിയാണെന്നും പോലീസ് പറയുന്നു. സുരേഷിനെതിരെ തമ്പാനൂർ റെയിൽവേ പോലീസ് വധശ്രമത്തിന് കേസെടുത്തു.
വീഴ്ചയെ തുടർന്ന് അബോധാവസ്ഥയിലായ പെൺകുട്ടിയെ വെന്റിലേറ്ററിൽ നിന്ന് മാറ്റിയിട്ടുണ്ട്.
യെസ്, സിജോ വി ജോൺ വിവരങ്ങൾ നൽകാനായി ചേരുന്നുണ്ട്. സിജോ, അങ്ങനെ ഈ ആൾക്ക് ഈ സുരേഷ് കുമാറിനെതിരെ വധശ്രമത്തിന് കേസെടുത്തിട്ടുണ്ട്. സ്ഥിരം മദ്യപാനിയാണെന്നുള്ള വിവരങ്ങൾ പുറത്തു വരുന്നുണ്ട്. അതിനപ്പുറത്തേക്ക് ഈ പെൺകുട്ടിയുമായി വാക്കുതർക്കമുണ്ടായി എന്നാണോ ചോദ്യം ചെയ്യലിൽ ഇയാൾ പറയുന്നത്?
അതെ, അതാണ് ഈ പ്രാഥമിക ചോദ്യം ചെയ്യലിൽ ഇയാൾ പറയുന്നത്. അവിടെ വെച്ച് വാക്കുതർക്കമുണ്ടായി. അതിന് കാരണമായി പറയുന്നത് ഈ പെൺകുട്ടി ഈ ഡോറിനടുത്ത് നിൽക്കുകയായിരുന്നു. ആ സമയത്ത് ഈ പെൺകുട്ടിയോട്, ശ്രീകുട്ടിയോട് മാറി നിൽക്കാൻ ആവശ്യപ്പെട്ടു. അവരത് അവിടുന്ന് മാറി നിൽക്കാൻ തയ്യാറായില്ല. ഇതിൽ പ്രകോപിതനായാണ് താന് അവരോട് വാക്കുതർക്കത്തിൽ ഏർപ്പെടുന്നതാണ് പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ ഒരു തർക്കമുണ്ടായി എന്നുള്ളൊരു കാര്യം മാത്രമാണ് ഇയാൾ പറയുന്നത്. ഇപ്പോഴും അയാൾ ആവർത്തിച്ച് പറയുന്നത് താന് ഇങ്ങനെ ചവിട്ടി താഴ്ത്തോട്ട് വിടുകയോ ആളെ ഉപദ്രവിക്കുകയോ ചെയ്തിട്ട് ഇല്ല എന്നുള്ളൊരു കാര്യമാണ് പറയുകയും ചെയ്യുന്നത്. ഇങ്ങനെ ചെയ്തിട്ടുണ്ടെന്നുള്ള കാര്യം സമ്മതിക്കാൻ അയാൾ ഇതുവരെയും തയ്യാറാകുകയും ചെയ്തിട്ടില്ല. എന്തായാലും പോലീസ് ഇയാളുടെ ഒരു വാദത്തെ മുഖവിലയ്ക്ക് എടുക്കുന്നില്ല. കാരണം കൃത്യമായ മൊഴികളുണ്ട്. അതോടൊപ്പം തന്നെ ഈ ശ്രീകുട്ടിയുടെ സുഹൃത്ത് ഇത് കണ്ടുകൊണ്ടിരിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ അവർ പറയുകയും ചെയ്യുന്നുണ്ട്, ഇയാളാണ് ചവിട്ടി പുറത്തേക്ക് ശ്രീകുട്ടിയെ എറിഞ്ഞത് എന്നുള്ള പറയുകയും ചെയ്യുന്നുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിലാണ് സുരേഷിനെ കേസിൽ പ്രതിചേർത്തിരിക്കുന്നത്. ഇപ്പോൾ വധശ്രമത്തിനാണ് കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. ഇന്നലെ മെഡിക്കൽ പരിശോധനയ്ക്ക് ശേഷം തമ്പാനൂർ റെയിൽവേ പോലീസ് സ്റ്റേഷനിലാണ് സുരേഷിനെ എത്തിച്ചിരിക്കുന്നത്. അതിനുശേഷം വിശദമായി ചോദ്യം ചെയ്ത് വരികയാണ്. പതിനൊന്ന് മണിയോടുകൂടി തന്നെ കോടതിയിൽ ഹാജരാക്കും. അതിനുശേഷം മറ്റു തുടർ നടപടികളുമായി മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ടാണ് അന്വേഷണ സംഘത്തിന്റെ തീരുമാനം. എന്തായാലും ഏറെ ആശ്വാസകരമായ ഒരു വാർത്ത പുറത്തു വരുന്നത് ഈ ശ്രീകുട്ടിയുടെ ആരോഗ്യനില മെച്ചപ്പെട്ട് വരുന്നു എന്നുള്ളതാണ്. ഇന്നലെ അപകടമുണ്ടായതിനു ശേഷം വർക്കലയിലെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു ആദ്യം. തുടർന്ന് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുവരികയാണ് ചെയ്തത്. ആദ്യം വെന്റിലേറ്ററിലായിരുന്നു, പിന്നീട് I C യുവിലേക്ക് മാറ്റിയിട്ടുണ്ട്. നാൽപ്പത്തിയെട്ട് മണിക്കൂർ നിരീക്ഷണത്തിലാണുള്ളത്. ആന്തരിക രക്തസ്രാവം ഉൾപ്പെടെ ഉള്ളതുകൊണ്ട് ഇത്രയും സമയം നിരീക്ഷണം ആവശ്യമാണെന്നാണ് പറയുകയും ചെയ്യുന്നത്. എന്തായാലും ആരോഗ്യനില മെച്ചപ്പെട്ടു വരുന്നു, വലിയ അപകടത്തിലേക്ക് പോകുന്നില്ല. ജീവൻ രക്ഷിക്കാൻ സാധിച്ചു എന്നുള്ളത് വലിയ ആശ്വാസകരമായ കാര്യമാണ്. പക്ഷേ വീണ്ടും വീണ്ടും ഇത്തരത്തിൽ അപകടങ്ങൾ, ആക്രമണങ്ങൾ റെയിൽവേയിൽ, ട്രെയിനുകളിൽ ആവർത്തിച്ചു കൊണ്ടേയിരിക്കുന്നു എന്നുള്ളതാണ് ഏറെ നിരാശകരമായിട്ടുള്ള ഒരു കാര്യം.
യെസ്, അപ്പോൾ പെൺകുട്ടിയുടെ ആരോഗ്യാവസ്ഥയിൽ കാര്യമായ പുരോഗതി ഉണ്ട് എന്നുള്ളത് ആശ്വാസകരമാണ്.
അത് ആശ്വാസകരമാണ്. അതിനപ്പുറത്തേക്ക് സ്വാഭാവികമായിട്ടും ജനറൽ കമ്പാർട്ട്മെന്റിൽ ഒരാൾ മദ്യപിച്ച് കയറുന്നു, നമ്മൾ ചോദ്യം ചെയ്യും സ്വാഭാവികമായിട്ടും. അപ്പോൾ ആ ഒരു വാക്കുതർക്കമായിരിക്കണം ഒരുപക്ഷെ അപകടത്തിലേക്ക് അല്ലെങ്കിൽ ഈ ഇയാളുടെ ഒരു അതിക്രമത്തിലേക്ക് നയിച്ചത്. എന്തായാലും
ഇയാൾ സ്ഥിരം മദ്യപാനിയാണെന്ന് കണ്ടെത്താൻ പോലീസിന് കഴിഞ്ഞിട്ടുണ്ട്.
കഴിഞ്ഞിട്ടുണ്ട്.
അപ്പോൾ കാര്യക്ഷമമായ ഒരു അന്വേഷണവും നടപടി വേഗത്തിലുണ്ടാകും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.
നോക്കാം.